അപ്പച്ചി, എന്താ ഈ മുടി ഇങ്ങനെ ഇട്ടേക്കുന്ന? കൊമ്പ് കെട്ടിയ പോലെ ഇരിക്കുന്നു. എന്താ കരാട്ടിനൊന്നും ചെയ്യാത്ത ഇപ്പോൾ?
അതെന്താന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന് വന്നുകൊണ്ടിരിക്കുക. എൻ്റെ ഓൾഡ് മുടി എൻ്റെ യഥാർത്ഥ മുടിയിലേക്ക് ഞാൻ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം ചെയ്തതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് ആ മുടിയൊന്ന് വളർന്ന് ഈ മുടി എൻ്റെ നാച്ചുറൽ മുടി വളർന്ന് ഇറങ്ങാൻ വേണ്ടിയുള്ള സമയം ഞാൻ കൊടുക്കുക.
ആ,
ഞാൻ കെരാറ്റിൻ ചെയ്യുന്നില്ല. എനിക്ക് ആവശ്യം വേണ്ട സമയത്ത് ഷാമ്പൂ ചെയ്ത് കണ്ടീഷണർ ചെയ്തിട്ട് ഞാൻ അയൺ ചെയ്തിടും.
അയൺ ചെയ്യും. അല്ല, പിന്നെ അങ്ങോട്ട് കരാട്ടിനും ബൊട്ടോക്സൊന്നും വേണ്ട അങ്ങനെ.
അങ്ങനെ ചെയ്താൽ എൻ്റെ ഇവിടുന്നുള്ള മുടികളെല്ലാം കണ്ടില്ലേ പൊട്ടി പൊട്ടി പോയി.
ഓ,
ചെയ്താൽ ഇതിനൊക്കെ നല്ല ക്രീമുകളും ഒക്കെ ഉണ്ട്, നല്ല വില കൂടിയ നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിട്ട് പാർലറുകാർ ചെയ്താൽ മുടിയൊന്നും പൊട്ടിപ്പോകത്തില്ല, നമുക്ക് തലമുടിക്ക് കേടില്ലാതെ പറയുന്ന രീതിയിൽ നല്ല വോളിയത്തിലൊക്കെ കിടക്കും. പക്ഷെ അങ്ങനെ ആത്മാർത്ഥതയോട് ചെയ്യുന്ന പാർലർ ഞാൻ പല സ്ഥലത്തും പോയിട്ട് എനിക്ക് അനുഭവം വളരെ മോശമായിട്ടാണ് കിട്ടിയത്. സോപ്പും അതായത് സോപ്പ് ഉപയോഗിക്കുമ്പോൾ ചീപ്പും കൂടെ കിട്ടുമെന്ന് പറഞ്ഞ് നല്ല ഓഫറൊക്കെ ഇടുന്നില്ലേ, അവിടെയൊക്കെ ചെന്ന് ചെയ്തതാണ് ഞാൻ ഈ ഇപ്പം ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ടൊരു കാരണവശാലും ഞാൻ സ്വയം തീരുമാനിച്ച് ഈ പരിപാടി നിർത്തിയേക്കാം.
ഓക്കെ. അപ്പം നാച്ചുറൽ ഹോം റെമഡീസ് ഒക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ അല്ലേ?
ബെറ്റർ സത്യമായിട്ടും ഇത് ചെയ്തവർക്കെല്ലാം അറിയാം, മുടി പിന്നെ ഇത് ചെയ്യാതെ ഒരിക്കലും ഇരിക്കാൻ പറ്റത്തില്ല നമുക്ക്.
ഓക്കെ.
എപ്പോഴും നമ്മുടെ മുടിക്ക് നമ്മുടെ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നമ്മുടെ മുടി വീട് മുഴുവൻ ഇങ്ങനെ കിടക്കുമായിരിക്കും. ഇപ്പം എല്ലാം നിന്നില്ലേ, എനിക്ക് എൻ്റെ വീട്ടിലെ മുടി പൊട്ടിപ്പോയി നിന്ന്. പിന്നെ നമ്മൾ നല്ല മുടി വളരാൻ ഞാൻ പറയുന്നത് നല്ല വൈറ്റമിൻ ഡി ഒക്കെ എടുക്കുക. കാൽസ്യവും വൈറ്റമിനും പ്രോട്ടീനും ഒക്കെ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ വേണ്ട രീതിയിൽ മുടിയെ പരിചരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ മുടി, അതുകൊണ്ട് എനിക്കിപ്പോൾ മുടി നന്നായിട്ട് വരുന്നതുകൊണ്ട് നിങ്ങളുടെ ആദ്യത്തെ മുടിയാണ് ഇത്. നിങ്ങൾ വിഗാണോന്ന് ചോദിക്കും, അല്ല എൻ്റെ മുടിയുടെ ഉള്ളാണ്. അതെന്താ, ഞാൻ ഡെയിലി ഒരു മുട്ട ഉൾപ്പെടുത്തും. പിന്നെ എനിക്ക് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വൈറ്റമിൻ ഡി മുടങ്ങാതെ കഴിക്കുന്നു. എനിക്ക് വൈറ്റമിൻ ഡി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് അയണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അയൺ ടാബ്ലറ്റ് എടുത്ത്. ഇപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ റെഡിയായിട്ട് വരും. പിന്നെ എനിക്ക് പറയാനുള്ളത്,
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ ഇപ്പം ഇൻസ്റ്റഗ്രാം യൂട്യൂബിലൊക്കെ എടുക്കുമ്പോൾ കുറേ പേര് പര പൈസക്ക് പരസ്യം ചെയ്യുന്ന അല്ലാതെ അവരുടെ അക്കൗണ്ടിൽ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഈ പാർലറിൽ പോയിട്ട് വളരെ ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആഡ് ഇടുമല്ലോ.
ഞാൻ സത്യമായിട്ട് പറയാം, ഇതെല്ലാം കള്ളമാണ്.
ആണോ?
ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുള്ള പരസ്യം കണ്ട് പോയി ചെയ്ത് എനിക്ക് ചെയ്തതിൽ ഒരു പാർലർ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പരസ്യം കണ്ട് പോയി ചെയ്തിട്ടുള്ളതാണല്ലേ? അതേത് പാർലറാ?
ആ പാർലർ ഞാൻ പറയുന്നില്ല, നമ്മളെന്തിനാ അവർക്ക് പരസ്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ അവർ കുറച്ചൊക്കെ മെനയായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതൊന്നും ചോദിച്ചാൽ ഇത് രഹസ്യമായിട്ട് പറയാം. അപ്പം നമ്മൾ അങ്ങനെ അവർക്ക് പരസ്യം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഞാനിവിടെ പൈസ കൂടുതലാണ്, പക്ഷെ അവിടെ നീറ്റായിട്ടുള്ള കറക്റ്റ് കാര്യം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ആ മുടി നമ്മൾക്ക് ഇപ്പം ഇത് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ, കണ്ട ബംഗാളി അവരൊക്കെയാണ് നമ്മുടെ മുടിയെ കയറി ഇങ്ങനെ ചെയ്യുന്നത്. അവർക്ക് നമ്മുടെ മുടി പോയതിൻ്റെ നമ്മളെപ്പോഴും ഒരു ഓണർ എപ്പോഴും അവിടെ നിൽക്കുന്നവരോട് നമ്മൾ ശരിക്കും പറഞ്ഞു കൊടുക്കണം. കടയുടെ ഉടമ അത് ചെയ്തിട്ട് നന്നായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളുകളെ ഇതിന് നിർത്താവുള്ളൂ. ആണല്ലേ?
അതെ.
കാരണം അയൺ ചെയ്യുന്നതിൽ പോലും കാര്യമുണ്ട്. നമ്മൾ ഞാനവിടെ ഒരു ബ്യൂട്ടി പാർലർ, ഭയങ്കര മനോഹരമായ വലിയ വിശാലമായ ബ്യൂട്ടി പാർലർ ചെന്നിട്ട് തല പിടിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വലിക്കുക, എന്നിട്ട് തലയിട്ടോണ്ട് ഇങ്ങനെ, എന്നിട്ട് ഇതിനകത്ത് തീ പോലെ പുക വന്നോണ്ടിരിക്കുക. അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്ക് അതിനൊരു പിടിക്കുന്നതിന് നാക്കുണ്ട്. അങ്ങനെ പയ്യെ എടുത്ത് അത് നന്നായിട്ട് നമ്മുടെ തലമുടിക്ക് തലയ്ക്കൊരു ഇത് കുഴപ്പം വരാതെ നമ്മൾ പയ്യെ വേണം ഇത് ചെയ്യാൻ, അല്ലേ? സമയമെടുത്ത് ഇത് ചെയ്ത് നല്ല ക്വാളിറ്റി ഇട്ടുള്ള ക്രീമുകൾ ഉപയോഗിച്ച് വേണം ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ.
ഉം. ഉം. Okay okay.
ഇത് വളരെ ലാഭത്തിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നം കൊണ്ടുവന്നിട്ട് ചെയ്ത് ചെയ്യാൻ വരുന്നവന് ഇതേക്കുറിച്ചൊരു ബോധമില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്കൊരു ബോധമുള്ളതുകൊണ്ടാണ് ഇത് പറയാൻ പറ്റുന്നത്. ഇത് കെരാറ്റിൻ എന്താ, ബൊട്ടോക്സ് എന്താ, സാധാരണ സാധാരണ സ്മൂത്തനിങ് എന്താ, സ്ട്രൈറ്റനിങ് എന്താ, ഒന്നും അറിയാത്ത ആളുകളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കും. ഇപ്പം എനിക്കൊക്കെ കാര്യങ്ങളറിയാം.
ഈ കെരാട്ടിനും ബൊട്ടോക്സും തമ്മിലുള്ള വ്യത്യാസം എന്താ?
കെരാറ്റിൻ എന്ന് പറയുന്നത് കറക്റ്റ് പറഞ്ഞ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്.
ഇപ്പൊ ബൊട്ടോക്സോ?
ബൊട്ടോക്സ് ഇച്ചിരി വോളിയത്തിൽ കിടക്കും. ഇതുപോലെ തന്നെ സെയിം സമാനതകൾ രണ്ട് പേരിൽ അറിയപ്പെടുന്നെങ്കിൽ രണ്ടും ചെയ്ത ഒരേപോലെ തന്നെ കിടക്കുന്നത്.
ഓക്കെ. അപ്പൊ റേറ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ ഇതിന്?
ഞാൻ രണ്ട് റേറ്റ് വില വില പത്തായിരം രൂപയുടെ വ്യത്യാസം വരത്തുള്ളൂ.
ഏതിനാ റേറ്റ് കൂടുതൽ?
ബൊട്ടോക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. കെരാറ്റിൻ ചെയ്താൽ മുടിക്കൊരു സ്ട്രക്ചർ അടിപൊളിയായിട്ട് കിടക്കും.
ഉം.
ചില ഞാൻ ഒരു സ്ഥലത്ത് പോയി കെരാറ്റിൻ ചെയ്ത് ഈ മുടിക്ക് നമ്മൾ എന്തിനാണ് കെരാറ്റിൻ ചെയ്തത്? ഈ മുടിക്കൊരു വെയിറ്റ് ഉണ്ടാകാൻ വേണ്ടി. അതായത് നമ്മുടെ മുടി അയണൊക്കെ ചെയ്ത് ഫ്രീസിയായി വൃത്തികേടായി കിടക്കുന്നതിനെ ഒന്ന് കറക്റ്റായിട്ട് ബലമായിട്ട് കിടക്കാൻ നമ്മൾ കെരാറ്റിൻ ചെയ്യുന്നത്. അതൊരു പിന്നെ ആ ട്രീറ്റ്മെൻറ്റ് ഒരു എന്തോ ഒരു സാധനം കാൽസ്യമാണത് എന്നാണ് പറയുന്നത്.
ഉം ഉം. ഉം.
പ്രോട്ടീൻ പ്രോട്ടീൻ അതിങ്ങനെ തേച്ച് എന്തോ ഒരു ക്രീം തേച്ച് പിടിപ്പിക്കും. എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. തേച്ച് പിടിപ്പിച്ചിട്ട് അയൺ ചെയ്ത് നമ്മുടെ മുടിയിൽ അത് കറക്റ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഏഹ് പിന്നെ അത് പോകത്തില്ല.
ഉം ഉം ഉം.
ഒരു മൂന്നാല് പത്ത് ഇരുപത് വാഷൊക്കെ കഴിയുമ്പോൾ പയ്യെ നന്നായിട്ട് കുറയും. അപ്പോൾ മുടി വീണ്ടും പഴയ പോലെ ആവും.
ഉം ഉം ഉം.
വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം, നമ്മൾ ഫോളോ ചെയ്യണം.
ഓക്കെ ഓക്കെ
ഇപ്പം ഇതൊന്നും വേണ്ട, നമ്മൾ നാച്ചുറലായിട്ട് മുടി വളർന്ന് ഇറങ്ങാനുള്ളൊരു സൗകര്യം കൊടുക്കുക, നല്ല ഫുഡ് കൊടുക്കുക.
ഓക്കെ ഓക്കെ. ഉം.
എന്നിട്ട് മുടി വളർന്നിറങ്ങി വരുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള രീതി വെട്ടി കറക്റ്റ് ചെയ്തിടുക.
ഉം. പിന്നെ ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും വൈറലായിട്ട് നിൽക്കുന്നതാണ് ഗ്ലൂക്കോത്തലാമിയോ അങ്ങനെ.
ഗ്ലൂട്ട് ഗ്ലൂട്ടോത്തിയോൺ, അത് ഞാൻ ഗ്ലൂട്ടോത്തിയോൺ അതേക്കുറിച്ച് ഞാൻ ഗ്ലൂട്ടാത്തിയോനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പറഞ്ഞിട്ടുണ്ടോ? അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ?
അത് കരൾ ലിവർ ഫങ്ഷന് വേണ്ടിയിട്ടുള്ളതാണ്, ലിവർ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഓ, അതിതുപോലെ തട്ടിപ്പൊന്നും അല്ല.
പക്ഷേങ്കിൽ അതിപ്പോൾ എല്ലാവരും എടുത്ത് തട്ടിപ്പുണ്ട്, അതും തട്ടിപ്പുണ്ട്.
അതിലും തട്ടിപ്പുണ്ടോ?
നല്ല സ്ഥലത്തൊക്കെ ചെന്നില്ലെന്നുണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തിയോണൊന്നും കറക്റ്റായി ചെയ്തു തരത്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ചേർത്താണ് അത് നമ്മുടെ ശരീരത്തേക്ക് ബൂസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് അത് ഞരമ്പ് വഴിയാണ് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുന്നത്. പിന്നെ ടാബ്ലറ്റും ഉണ്ട്. ടാബ്ലറ്റ് ഇട്ടാൽ വെളുക്കത്തില്ല എന്തായാലും. ഭയങ്കര, എനിക്കറിയത്തില്ല, ഞാൻ കുറേ നാൾ കഴിച്ചിട്ടുണ്ട്, വെളുത്തിട്ടില്ല. പക്ഷേ ഇഞ്ചക്ഷൻ ചെയ്താൽ അപ്പം തന്നെ അതിനൊരു മാറ്റം വേഗം തന്നെ കാണാൻ പറ്റും. പക്ഷെ അത് നന്നായിട്ട് ചെയ്തു തരുന്ന ആളുകളല്ലെങ്കിൽ പണി മേടിക്കും.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ആ നമ്മുടെ ഇപ്പം അമ്മുമ്മയും വീട്ടിലുള്ള പ്രായമുള്ളവരൊക്കെ പറയത്തില്ലേ, കുറച്ച് മഞ്ഞളെടുത്ത് മുഖത്ത് തേക്ക്, കുറച്ച് രക്തചന്ദനം തേക്ക്, കറുത്ത പാട് പോട്ടെ, അതിൽ വല്ലതും ഉണ്ടോ?
അത് ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രക്തചന്ദനമൊക്കെ കുറേ നാൾ തേച്ച് നോക്കി, ഒരു പ്രയോജനമില്ല. അത് എന്താണ് അങ്ങനെ പറഞ്ഞത് എനിക്കറിയത്തില്ല, ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. മഞ്ഞൾ എനിക്ക് പിടിക്കത്തില്ല, എല്ലാവർക്കും മഞ്ഞൾ പിടിക്കും.
ആ മഞ്ഞൾ എനിക്കും പിടിക്കാറില്ല.
ചില മഞ്ഞളിട്ടാൽ കറുത്തു പോവും.
കറുത്ത മോ കുരു വരാറുണ്ട് എൻ്റെ ഫേസിൽ.
ഞാനൊക്കെ ഒരു വല്ലാത്ത കറുത്ത കളറാണ്, ഒരു കറുപ്പ് ഷെയ്ഡ് തന്നെ വരും മഞ്ഞളിട്ട.
ഉം ഉം ഉം.
അപ്പൊ എല്ലാവരും മഞ്ഞൾ ഇട്ടാൽ വെളുക്കുമെന്ന് വിചാരിക്കരുത്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു ചന്ദനം, ഒറിജിനൽ ചന്ദനം ഇട്ടാൽ നല്ല ഫേഷ്യൽ ചെയ്ത് കണക്കിരിക്കും.
പിന്നെ ഈ ഫ്രൂട്ട്സോ?
ഒറിജിനൽ ചന്ദനം തന്നെ കിട്ടണം നമുക്ക്. മാർക്കറ്റിൽ കിട്ടുന്ന പൊടി വേറെ വല്ല അറക്കപ്പൊടിയാണെന്ന് അറിയാൻ പറ്റത്തില്ല.
മറ്റേ ഉരച്ചെടുക്കുന്ന, തടിയിൽ ഉരയ്ക്കുന്ന.
ഒറിജിനൽ കല്ല്, നല്ല കല്ലിൽ ഒറിജിനൽ വെള്ള ചന്ദനം അരച്ചങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ട് അത് മുഖത്ത് നല്ല പനനീര്, നല്ല റോസ് വാട്ടർ ചേർത്ത് ഒന്ന് തേച്ച് നിങ്ങൾ കഴുത്തിലൂടെ പിടിപ്പിച്ച സൂപ്പർ ഒരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് കിട്ടും.
ആ കല്ലിലല്ലേ.
പിന്നെ നമുക്ക് നാച്ചുറലി ഉള്ള കളറിൽ നിന്ന് പ്രത്യേകിച്ചൊരു കളറ് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നല്ല ഫ്രൂട്ട്സും
ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെ കൂടുതൽ ആൾക്കാർ മുഖത്ത് തേക്കാറുണ്ട്.
ആ മുഖത്ത് കഴിക്കുകയും ഉള്ളിൽ കഴിക്കുകയും ചെയ്യണം. പക്ഷേങ്കിൽ ഒരു കാര്യം ചെയ്യാം, വെളുവെളാ വെളുത്തു പാറുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് ഗ്ലൂട്ടാത്തിയോണൊക്കെ ചെയ്തിട്ടാണ് വെളുത്തു പാറുന്നത്. നമ്മുടെ സ്ട്രെച്ചറിനൊരു മിനുമിനുപ്പുണ്ടാവും, അത്രയേ ഉള്ളൂ. അതിനെ ഇപ്പം എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നത്, സാധാരണ എൻ്റെ കൈ ഇങ്ങനത്തെ കളറല്ല ചക്കരകളെ, നല്ല ഇരുണ്ട, ഇവിടെയൊക്കെ നല്ല ഇരുളിമയുള്ള.
ഈ
ഞാൻ ഇതിൽ ഓറഞ്ചും അല്ലേ ഗ്ലിസറിനും പപ്പായയും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും തേച്ച് പിടിപ്പിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
പപ്പരക്കൊക്കെ ഇടും അല്ലേ?
അല്ലെങ്കിൽ ഇതൊക്കെ കൂറ കൈയായിരിക്കും, കയ്യും കാലും ഒക്കെ.
ഓക്കെ, അപ്പം അതിലുമൊക്കെ കാര്യമുണ്ട്.
നമ്മളെപ്പോഴും തേച്ച് മിനുക്കും. നമുക്ക് പാരമ്പര്യമായി സൗന്ദര്യം ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും തേച്ച് മിനുക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഇപ്പം ഫാനിനകത്ത് ഇതിനകത്ത്
ഉം ഉം ഉം. അപ്പം ഈ ഈ ഇത് ഫേ- ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ തന്നെ ഫേഷ്യലിൽ papaya facial, golden facial, fruit facial, അതിനകത്ത് അവർ ഇൻഗ്രീഡിയൻസ് അല്ലേ ആഡ് ചെയ്യുന്നത്? അല്ലാതെ അതൊക്കെ നമുക്ക് നല്ലത് തന്നെയാണോ?
അത് അതൊക്കെ നല്ലതാണ്. കെമിക്കൽ അല്ലാത്ത എല്ലാം ചെയ്തു നല്ലതാണ്. പപ്പായ ഫേഷ്യലൊക്കെ സൂപ്പറാണ്.
ആണല്ലേ?
പേൾ ഫേഷ്യൽ, സിൽവർ ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പറാണ്.
അതിന് റേറ്റും ഉണ്ടല്ലോ.
ഞാൻ ഈ ഹെയറിലൊക്കെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ എല്ലാ പാർലറിലും അല്ല, ചില പാർലറിലൊക്കെ മോശം സാധനമായിട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ മുടി വേഗം പോയി ഈ മാങ്ങാണ്ടി ചീമ്പി കണക്കായി പോകും. സത്യമായിട്ട് നമ്മുടെ തലയോട്ടിൽ നിന്ന് കുറച്ച് മുടി അവിടെ ഇവിടെയും വരാ വരാൻ പോലെ ഇരിക്കും. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഓരോ ഹെയർ ഫിക്സൊക്കെ മേടിച്ച് വെച്ചില്ലേ, അതെന്തുകൊണ്ട് എൻ്റെ മുടി അവിടുന്ന് ഇവിടുന്ന് എല്ലാം പോയി പൊട്ടി പൊട്ടി ചുള കണക്ക് പോയിക്കൊണ്ടിരുന്നു.
പൊട്ടി പൊട്ടി പോകുന്നല്ലേ?
അപ്പോൾ എനിക്ക് അതേ നിവൃത്തിയുള്ളായിരുന്നു. ഇപ്പം എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുടി നന്നായിട്ട് എൻ്റെ ഒറിജിനൽ ഹെയർ വളർന്നു വരുന്നുണ്ട്.
ഉം, ഓക്കെ. ഉം, എൻ്റെ സംശയമൊക്കെ തീർന്ന്.
പിന്നെന്ത് പറയാം,
ഇനി എന്തെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അപ്പച്ചി പറഞ്ഞോ. ഉം.
എനിക്കൊന്നുമില്ല.
ഉം.
ഇല്ല, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഞാൻ പറയാം, അത്രേ ഉള്ളൂ.
ഉം. ബ്യൂട്ടി ടിപ്സ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഈ ഫ്രൂ നല്ല ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, ഫുഡ് കഴിക്കുക.
ഒന്നുമില്ല. നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ചിന്തകളുണ്ടാകുക, നല്ല പ്രാർത്ഥന, അതിരാവിലെ ഉണർന്ന് കുളിക്കുക. അപ്പം തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. കുളിക്കാത്ത ഐഷയ്ക്കൊന്നും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകത്തില്ല. വീണ്ടും എവിടെയെങ്കിലും ചളിഞ്ഞ് പിടിഞ്ഞ് കിടന്ന് ഉറങ്ങണമെന്ന് തോന്നും. സദാസമയം ഫോണും കുത്തി പിടിച്ചിരുന്നാൽ നമ്മുടെ കണ്ണുകളുടെയൊക്കെ ഭംഗി പോകും. അഥവാ ഇനി വൈ നമ്മൾ ഫോണിലും കമ്പ്യൂട്ടറിലൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇച്ചിരി വെള്ളരിക്കയൊക്കെ പിന്നെ വൈകുന്നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരിഞ്ഞ് ഇവിടെയൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി നമ്മുടെ കണ്ണൊന്ന് റിലാക്സ് ആകും. അതുപോലെ തന്നെ ഗ്രീൻ ടീ നല്ല തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ വെച്ചിട്ട് നമ്മൾ അത് നല്ലതായിട്ട് ഒരു തുണിയിൽ മുക്കി നല്ല ശുദ്ധമായ സ്ഥലത്ത് മുക്കി, അതല്ലെങ്കിൽ ഗ്രീൻ ടീയുടെ കവറുണ്ടല്ലോ നമ്മൾ ഇടുന്ന ആ കവറ് പിന്നെ ആയാലും മതി.
ഉം.
നന്നായിട്ടൊരു ചൂടുവെള്ളത്തിലിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം.
ഉം.
എന്നിട്ട് അതൊരു തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് നല്ല സുഖം കിട്ടും.
ഉം, ഉം, ഉം. പിന്നെ ഇപ്പൊ ചിലർ ഈ ആ, ആ, തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം ഐസിട്ട് വെള്ളത്തിലോട്ട് മുഖം മുക്കുക.
കണ്ണുകൾക്ക് തിളക്കമില്ലെങ്കിൽ അതിനകത്ത് ഞാൻ യോജിപ്പില്ല. നല്ല കഫക്കെട്ട തലവേദന പിന്നെ മൈഗ്രെയിനൊക്കെ ഉണ്ടാവും, അതൊന്നും ഞാൻ പറയത്തില്ല.
ഐസിട്ട് ഈ കുരു പോരാതിരിക്കാൻ ഐസ് ക്യൂബ്സ് ഇട്ട് കുരു.
അതൊക്കെ മുഖത്ത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോകുന്നു, ഐസ് ക്യൂബ്സ് ഇട്ട് അതായത് സ്കിന്നൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കും. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ ചെയ്യാത്ത എൻ്റെ ചക്കരകളെ വെളുക്കാനും ഒന്ന് സുന്ദരിയായിട്ടിരിക്കാനും ഞാൻ ഏത് ഓടുവഴിയിലും കയറി പോകുമായിരുന്നു. ആ എല്ലാം പരീക്ഷിച്ച ശരീരമാണ് ഈ ഇരിക്കുന്നത് കേട്ടാ.
ഉം. ഉം. ഉം, പിന്നൊന്നും ഇല്ല.
അല്ല ആണ് നന്ദമോളൊക്കെ ചെറുതിലേ പോലെ കാണുന്നത് എന്തുവാ?
ആ, അതൊക്കെ അറിയാം.
അപ്പച്ചി എന്നും ഒരയ്ക്കുന്നതാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്.
അതെ,
എന്താണ് ഭംഗി വെക്കുന്നത് അതിൻ്റെ പുറകെ പോകും. പക്ഷെ എപ്പോഴും അങ്ങനെ ഇരിക്കും.
എന്തെങ്കിലുമൊക്കെ പാക്കിട്ടിരിപ്പായിരിക്കും.
ഏ അല്ലേ തന്നെ അങ്ങനെ ഒരു നിലവിളക്ക് ആണേലും അത് നമ്മൾ തേച്ച് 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 വെക്കുന്ന നിലവിളക്കിന് അതിമനോഹരമായൊരു തിളക്കവും ഭംഗിയും കാണും. നമുക്ക് ഉള്ള സ്കിന്നിനെ നല്ല ഭംഗിയാക്കി വെക്കാൻ പറ്റും നമ്മൾ എപ്പോഴും സ്കിന്നിന് ഒരു കരുതൽ കൊടുത്താൽ.
അതെ, സ്നേഹിക്കണം നമ്മുടെ സ്കിന്നിനെ അല്ലേ?
നമ്മളെ നമ്മുടെ നമ്മളെ നമ്മൾ സ്നേഹിക്കണം.
Self love.
നമുക്ക് നല്ല സ്മെല്ലായിരിക്കണം, നമുക്ക് നല്ല പിന്നെ ഭംഗി, നമ്മുടെ സ്കിന്നൊക്കെ നല്ല മിനുസമാർന്നിരിക്കണം, നമ്മുടെ പല്ലുകളൊക്കെ നല്ലതായിരിക്കണം.
കറക്റ്റ് അമ്മാമ്മ പറയുന്ന പോലെ, കറക്റ്റ് അമ്മാമ്മ പറയുന്ന പോലെ.
ഏ ആ ഇതില്ലേ നമ്മൾ ഈ പിന്നെ എൻ്റെ പല്ലിനെ പറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ എൻ്റെ പല്ലുകൾക്ക് വിടവ് പിന്നെ ഉണ്ടായിരുന്ന പല്ലാണ്. ഇതിനകത്ത് ഞാൻ ഇതിന് സെറാമിക് എന്ന് പറഞ്ഞ സാധനം നല്ല കൂടിയത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പല്ലിങ്ങനെ വിടവ്, ഇവിടെ രണ്ട് പല്ലിന് വിടവായിരുന്നു. വരുത്താനം പറഞ്ഞാൽ തുപ്പൽ തെറിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ Boban എടുത്തോ, ബോവനെ കെട്ടുമ്പോൾ അങ്ങനത്തെ പല്ലായിരുന്നു. Boban എന്ന് പറഞ്ഞു ഇത് വേഗം ഇത് ഈ അണക്കെട്ട് അടയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ അണക്കെട്ട് അടച്ചു തുടങ്ങി മനോഹരമായ സ്മൈലിങ്, നിങ്ങൾക്ക് സ്മൈൽ നല്ല മനുഷ്യനാ.
ആ ആ ആ
ചിലർ കണ്ടില്ലേ ഇപ്പൊ യൂട്യൂബിലൊക്കെ തന്നെ ഓരോരുത്തർ ഒരുപാട് കാശുണ്ടാക്കിയിട്ട് കൊന്തമ്പല്ലുമായിട്ട് നടക്കുന്നത്. നമുക്ക് സന്തോഷമായിട്ട് നമ്മുടെ ആ ഫിഗർ ഒന്ന് മാറ്റി നല്ല ഫിഗറിലേക്ക് വന്നാൽ പൈസ കിട്ടത്തില്ലെന്ന് ഓർത്ത് ചിലരെ പറ്റി കുറ്റം പറഞ്ഞല്ലേ. ഞാൻ എനിക്ക് ഞാൻ ആദ്യം ചെയ്ത കാര്യം, പൈസയൊക്കെ വന്നപ്പോൾ ആദ്യം ചെയ്ത കാര്യം ഈ പിന്നെ ഹൈവേ ആദ്യം അടയ്ക്കുകയോ ചെയ്തത്. അത് എൻ്റെ ആവശ്യമായിരുന്നു. എനിക്ക് വൃത്തിക്കൊന്ന് മനോഹരമായി ചിരിക്കാൻ പറ്റിയത് കൊണ്ട്.
ഹൈവേ.
പക്ഷേ ഈ കഴിഞ്ഞിടെ ഞാനൊരു പേരയ്ക്ക കഴിച്ച് അത് രണ്ടായിട്ട് പൊട്ടിയിരിക്കുക. എല്ലാവരും കണ്ണ് വെച്ച് കണ്ണ് വെച്ച് അത് പൊട്ടി ചക്കരകളെ. ഇനി അത് മാറ്റണം, അതിന് വേറെ പൈസ മുടക്കണം.
ഞാൻ പറഞ്ഞ അതല്ല, നല്ല മണമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കണോന്ന് പറഞ്ഞില്ലേ?
ആ നല്ല മണമായിട്ട് എൻ്റെ അമ്മ എപ്പോഴും എന്നെ ഭയങ്കര
അതാ അതാ പറഞ്ഞ അമ്മാമ്മ പറഞ്ഞന്ന്. അമ്മാമ്മ പണ്ട് നമ്മള് കാണാൻ ചെല്ലുമ്പോഴൊക്കെ പൈസയൊക്കെ കയ്യിൽ തരുമല്ലോ മിഠായി മേടിക്കാന്നും പറഞ്ഞു.
ആ ആ ആ
എന്നോട് ഇതുവരെ അമ്മാമ്മ മിഠായി മേടിക്കാൻ പറഞ്ഞിട്ടില്ല, നല്ല സ്പ്രേ മേടിച്ച് അടിക്കണോന്ന്.
ആ ഞാൻ സത്യം അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്മെല്ല്. ഞങ്ങളെയും അങ്ങനെ കേട്ടോ അമ്മ. ആ കാര്യം എനിക്ക് തോന്നുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ വൃത്തി, അമ്മ അങ്ങനെ ഒരു വൃത്തിയുള്ള സ്ത്രീയായിരുന്നു. നല്ലതായിട്ട് നമ്മളെ അമ്മയ്ക്ക്, അമ്മ പിന്നെ എനിക്ക് തോന്നുന്നു അച്ഛൻ വൃത്തിയില്ലാത്ത ഒരാളും. കുറേ വയസ്സായി കഴിയുമ്പോൾ അമ്മയുടെ വൃത്തിയൊക്കെ പോയി. ചെറുപ്രായത്തിൽ നല്ല വൃത്തിയായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്.
ആര് പറഞ്ഞു വയസ്സായപ്പോ വൃത്തിയൊക്കെ പോയെന്ന്?
അമ്മ നല്ല പൗഡർ. ആ ആ അല്ല, ആ അമ്മയ്ക്ക് അതൊക്കെ പെർഫ്യൂമൊക്കെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
വയസ്സായപ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞ.
അത് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നേ. നമ്മ എനിക്കും അങ്ങനെ വീക്ക്നെസ്സാണ്. നല്ല പെർഫ്യൂമൊക്കെ മേടിച്ച് വെക്കും. നമ്മൾ നടന്നു പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കണം. ഇത്ത ഈ ശവപ്പെട്ടിയിൽ അടയ്ക്കുന്ന സാധനമൊന്നുമല്ല, നല്ല സാധനം. ചിലത് അടിച്ചോണ്ട് പോയാൽ എൻ്റെ ദൈവമേ അന്ന് തലവേദന പിടിക്കും ആ സ്മെല്ല് കേട്ടിട്ടുണ്ടെങ്കിൽ. നല്ല സാധനം അടിക്കണം, അത് സത്യം തന്നെ.
വെക്കേഷനൊക്കെ അമ്മാമ്മനെ കാണാൻ അപ്പച്ചി എടുത്ത് നിന്ന സമയത്ത് വരുമ്പോഴേക്കും അമ്മാമ്മ നൂറ് രൂപ തന്നിട്ട് വില അറിയാം അമ്മാമ്മക്ക് കറക്റ്റായിട്ട്, അല്ലാതെ ഓർമ്മക്കേടൊന്നും ഇല്ല.
ഉം.
കറക്റ്റ് പൈസ തന്നിട്ട് ഏ, മിഠായി മേടിക്കും മോനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏ, പോയിട്ട് ഒരു പെർഫ്യൂം മേടിക്കണം, എന്നിട്ട് കൈ വെച്ചേക്കണം, മോൻ്റെ ബാഗിൽ എപ്പോഴും അത് കാണണം, അങ്ങനെയാ പറയുന്നത്.
ആ അങ്ങനെ. ആ അമ്മ അമ്മയൊക്കെ എങ്ങനെയാണെന്നറിയാം, എപ്പോഴും ഒരു ടാങ്ക് ക്ലീ ടാങ്ക് ക്ലീനർ ഒരു ബ്രഷ് ഇട്ട് പേസ്റ്റ് ഇട്ട് തേച്ചാലും അമ്മയ്ക്ക് ഇച്ചിരി ആ ഉമുക്കരി അല്ലേ മറ്റേ എൻ്റെ പേരെന്തോടെ നമ്പൂതിരി പൊടി പൽപ്പൊടിയില്ലേ, അതും ഇട്ടൊന്ന് തേച്ചാലും ഒരു സമാധാനമുള്ളു.
പൽപ്പൊടി പൽപ്പൊടി
അതുപോലെ ഈ പെർഫ്യൂം ഇച്ചിരി ഒന്ന് ടവലിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് വെക്കും.
ചെറിയ സെന്റൊക്കെ മേടിച്ച് കൈ വെക്കാൻ പറയും എപ്പോഴും.
ആ ബാഗിൽ എപ്പോഴും ഇങ്ങനെ പേഴ്സിലിങ്ങനെ കാണും.
പേഴ്സിൽ സെന്റ് കാണും.
അതൊക്കെ അതൊക്കെ ഒരു ശരിയാണ്, നല്ല ശീലമാണ്. എൻ്റെ അമ്മയുടെ ആങ്ങളമാരൊക്കെ നല്ല പെർഫ്യൂമിന് അഡിക്റ്റ് ആയിട്ടുള്ളവരെ, അതുകൊണ്ടായിരിക്കാം ഇഷ്ടമാണ് അതൊക്കെ, നല്ല സ്മെല്ലോട്ട് സ്മെല്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അമ്മയുടെ രണ്ട് മക്കൾക്കും ഉണ്ടത്. ഇവിടെ ഉണ്ട് കുറേ പെർഫ്യൂം, വീട്ടിൽ അച്ഛനും ഉണ്ട് ആ പരിപാടി.
ആ ഞാനും അങ്ങനെ മേടിക്കും. അതൊക്കെ ഒരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വിയർപ്പണം വേറുള്ളവർക്ക് എപ്പോഴും നമുക്ക്, എനിക്ക് വിയർപ്പണം ഇല്ലെന്ന് തോന്നുന്നു, കാരണം ഞാൻ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും അല്ലേ?
ഉം, അതെ.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ നമ്മുടെ ഹെയറിനെ കുറിച്ചാണ് കൂടുതലും പറഞ്ഞത്. ഈ മനോഹരമായ പല്ലിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴും എപ്പോഴും ചോദിച്ച് കളിയാക്കുന്നതിനാൽ ഞാൻ ഇന്ന് എൻ്റെ പല്ലിൻ്റെ രഹസ്യം നിങ്ങളോട് പറയുകയാണ്. ഇപ്പം ഇതിനകത്ത് ഒത്തിരി പേര് വന്ന് കാണും, ഓടി അങ്ങോട്ട് ഈ പല്ലിൻ്റെ രഹസ്യം കേൾക്കാൻ വേണ്ടി അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പല്ല് എവിടുന്നാണ് ചെയ്തത് അത് ഞാൻ പറയത്തില്ല, അങ്ങനെ പരസ്യം കൊടുക്കത്തില്ല. അവർക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ച് പറയും, സിംഗിൾ ഞങ്ങളുടെ പേര് പറയൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പല്ല് മനോഹരമായ സ്മൈലിങ് എത്രയോ നല്ല സ്ഥലമുണ്ടെന്നറിയാമോ. പക്ഷെ എക്സ്പീരിയൻസ് ഉള്ളവരല്ലെങ്കിൽ നമ്മൾ പണി മേടിക്കും കേട്ടോ. ഇപ്പൊ അതായത് ഞാനിപ്പോ മനോഹരമായിട്ടാണ് നിങ്ങളുടെ ചിരിക്കുന്നത്, അതല്ല ചെയ്തു തരാൻ അറിയാത്തടത്താണെങ്കിൽ ഇതെങ്ങനെ ചിരിക്കുന്നതെന്നറിയാമോ?
ആ, ഒന്നൂടെ ചിരിച്ചത്.
അല്ല അല്ല ചിരി ചെയ്തു തരുന്നത് ആ ആ നമ്മുടെ മോണയൊക്കെ ഉള്ളിലോട്ട് പോയി ഇങ്ങനെയൊക്കെ ഇരിക്കേണ്ടി വരും.
അമ്മ പുട്ട് പഴം നോക്കിയാ.
അങ്ങനെ അതുകൊണ്ട് ഒരിക്കലും നല്ല എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾക്കൊരു ആരെങ്കിലും അവർ കാണിച്ചു തരാൻ പറയണം. നിങ്ങൾ സ്മൈലിങ്, നല്ല സ്മൈലിങ് ഒരു ഇത് ചെയ്തവരെ നമുക്ക് എക്സാമ്പിൾ അവർ കാണിച്ചു തരാൻ പറയണം, അവരുടെ ആരെങ്കിലും കാണിച്ചു തരണം പറയണം. അങ്ങ് എന്നിട്ട് മാത്രം നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നിങ്ങൾ പോയി ഒരിക്കലും സ്മൈലിങ് എല്ലാ ദന്തൽ ഡോക്ടർമാർക്കും ഇതിനൊരു എക്സ്പീരിയൻസ് കാണത്തില്ല.
ഉം.
എല്ലാ സ്കിൻ സ്പെഷ്യലിസ്റ്റുകളും ഒറിജിനൽ ആയിരിക്കത്തില്ല. എടി അത് കരിഞ്ഞെന്ന് തോന്നല്ലേ.
ഉം, എന്തോ കരിച്ച്.
ആ അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
പിന്നെ വെറുതെ കോസ്മെറ്റോളജി പഠിച്ച് സ്കിൻ ക്ലിനിക്കാന്ന് പറഞ്ഞ് ബോർഡും വെച്ചോണ്ടിരിക്കും. നമ്മളവർക്ക് ഒറിജിനൽ ആയിരിക്കും എന്നാ വരുന്നത്. അപ്പൊ അവർ തരുന്ന അനാവശ്യ മരുന്നുകളും ക്രീമുകളും ഒക്കെ നമ്മളെ പുരട്ടി നശിക്കും. ഞാൻ എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഞാൻ എൻ്റെ ചില ബാക്കിലോട്ട് നിങ്ങൾ പോകുമ്പോൾ ഭൂതത്തിനെ പോലെ ഒരു വീഡിയോ കാണാം. എൻ്റെ കുറേ വീഡിയോകൾ അടുപ്പിച്ച് ഞാൻ ഇതുപോലൊരു സ്കിൻ ക്ലിനിക്കിൽ പോയി ഞാൻ ഫേഷ്യൽ ചെയ്ത് എൻ്റെ നന്നായിട്ട് വെളുപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇല്ലാത്ത പൈസ ലോൺ കൊടുത്തോടെ പോയി മൊത്തം ഒരാഴ്ച കൊണ്ട് മുഖം കരിഞ്ഞല്ലേ നന്ദമോളെ.
ഉം.
കുറേ വീഡിയോകൾ ഇതേമേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസ് ഡിസംബറിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റിയ റെഡ് ചുരിദാറൊക്കെ ഇട്ട് ഞാൻ പിന്നെ പാറ്റേൺ എന്നുള്ളൊരു കടയിൽ പോയി അവരുടെ ചുരിദാർ അവരുടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ചുരിദാർ ഞാൻ ഇട്ടുകൊണ്ടൊരു ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ മുഖം കരിഞ്ഞതാണ്, കാരണം ഫേഷ്യൽ ചെയ്തതിൻ്റെ എഫക്റ്റായിരുന്നു. അപ്പം എല്ലാ കുറേ പാടുപെട്ടു ഞാൻ എൻ്റെ ഒറിജിനലിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞ് എത്ര പാടുപെട്ടാ അത് നോർമൽ കുറേ ഹോം റെമഡീസ് എടുത്തിട്ടാണോ റെഡി ആയത്?
ആ കുറേ ഞാൻ ചെയ്ത് കുറേ ചെയ്ത് ഞാൻ കുറേ ചന്ദന ഒക്കെ ചന്ദന മുട്ടി അരച്ച് പെരട്ടലായിരുന്നു. ആര് വന്നാലും ഞാൻ ചന്ദനം ഇവിടെ ലീലയോട് പറയും, ആച്ചുവോട് പറയും, അമ്മുവിനോട് പറയും, എല്ലാവരോടും പറഞ്ഞ് എടി ഒന്നരച്ച് ഭയങ്കര പാടല്ലേ, ഇവിടെ കൈ വേദന എടുക്കും. അരപ്പിച്ച് അരപ്പിച്ച് ഞാൻ ചന്ദനം ഇടുമായിരുന്നു. നിരന്തരം ഇട്ടിട്ടിട്ടിട്ട് അത് മാറി.
അത് മറ്റേ മൂന്നാർ പോയപ്പോ വാങ്ങിയ എന്തോ അല്ലായിരുന്നോ അവിടെ നിന്നെന്തോ?
ആ മൂന്നാർ പോയപ്പോൾ ഞാൻ ഒറിജിനൽ ചന്ദനം മേടിച്ചോണ്ട് വന്നേ.
ഉം.
അയ്യോ എന്നിട്ട് ഒരു ഒരു ചന്ദനം എത്ര ആയിരം രൂപ കണ്ട് കൊടുത്ത് ഒരെണ്ണം മേടിച്ചു. അത് ഡൂപ്പ് വേറെണ്ണോ ഞാൻ മേടിച്ച് രണ്ടെണ്ണം മേടിച്ചിട്ട് ഒരെണ്ണം ഒറിജിനൽ ഒരെണ്ണം വേറെ. അതായത് ചന്ദനം ചാ ചാരിയ അഖിലെന്ന് പറഞ്ഞ സാധനമുണ്ട്, അതും കൊണ്ട് വന്ന് അല്ലേ, അതും കൊണ്ട് വന്ന് ഞാൻ അങ്ങനെ രണ്ട് അങ്ങനെ എല്ലാത്തിനും ഉണ്ടൊരു കളിപ്പീര്.
ഉം.
നമ്മളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മാത്രം മതി. ഇതൊക്കെയാണ് ഗുഡ് നൈറ്റ് ചക്കരകളെ. ഓക്കെ, അപ്പൊ പല്ലിന്റെ രഹസ്യം അറിഞ്ഞല്ലേ? പല്ല് പല്ല് പല്ലെന്ന് പറഞ്ഞിരിക്കുമല്ലായിരുന്നു. ഇതാണ് എൻ്റെ പല്ലിന്റെ രഹസ്യം.
ഒന്ന് ചിരിച്ചേര്.